യു എസിലെ എച്ച് ഫോർ വിസ ഉടമകൾക്ക് ആശ്വാസകരമായ ഉത്തരവിട്ടിരിക്കുകയാണ് യു എസ് സുപ്രീം കോടതി. എച്ച് വൺ ബി വിസ ഉടമകളുടെ ആശ്രിതരായ എച്ച് ഫോർ വിസ ഉടമകൾക്ക് രാജ്യത്ത് ജോലി ചെയ്യാനുള്ള അനുമതിയെ ചോദ്യം ചെയ്തുള്ള കേസ് പരിഗണിക്കില്ലെന്നാണ് സുപ്രീം കോടതി ഇക്കഴിഞ്ഞ ദിവസം ഉത്തരവിട്ടത്. Save jobs U S A എന്ന സംഘടനയാണ് ഈ നിയമത്തെ ചോദ്യം ചെയ്ത് ഹർജി നൽകിയത്. ഫെഡറൽ ഇമിഗ്രേഷൻ നിയമം അനുസരിച്ച് എച്ച് ഫോർ വിസ ഉടമകൾക്ക് അമേരിക്കയിൽ ജോലി ചെയ്യാനും അമേരിക്കയിൽ തൊഴിലാളികളുമായി മത്സരിക്കാനും അനുവാദമില്ലെന്നായിരുന്നു സേവ് ജോബ്സ് യു എസ് എയുടെ വാദം. വിദേശ ജീവനക്കാർ കാരണം തൊഴിൽ നഷ്ടപ്പെട്ടുവെന്ന് ആരോപിക്കുന്ന അമേരിക്കൻ ടെക് ജീവനക്കാരെ പ്രതിനിധീകരിക്കുന്ന സംഘടനയാണ് save jobs U S A. Department of Homeland Security H four visa നിയമത്തിലൂടെ തങ്ങളുടെ മുൻ വ്യാഖ്യാനം തിരുത്തിയെന്നും നിയമത്തിൽ നിർദ്ദേശമില്ലായിരുന്നിട്ടും ചില H one B non immigrant ജീവനക്കാരുടെ പങ്കാളികൾക്ക് ജോലി ചെയ്യാൻ അനുമതി നൽകിയെന്നും സേവ് ജോബ്സ് യു എസ് എയുടെ ഹർജിയിൽ പറയുന്നു. എച്ച് ഫോർ വിസ നിയമം വന്നതോടെ അമേരിക്കയിൽ ജോലി ചെയ്യാൻ അനുമതി ലഭിച്ച വിദേശ പൗരന്മാരുടെ എണ്ണം കുത്തനെ വർദ്ധിച്ചുവെന്നും ഹർജിയിലുണ്ടായിരുന്നു. യു എസിലെ വിദേശ ജീവനക്കാരുടെ എണ്ണം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ യു എസ് ഭരണകൂടം എച്ച് വൺ ബി വിസയുടെ അപേക്ഷാ ഫീസ് കുത്തനെ വർദ്ധിപ്പിച്ചതിന് പിന്നാലെയായിരുന്നു എച്ച് ഫോർ വിസയെ ലക്ഷ്യം വെച്ച് കേസ് ഫയൽ ചെയ്തത്. എച്ച് ഫോർ വിസ ഉടമകളായ ആയിരക്കണക്കിന് ആളുകൾക്ക് സുപ്രീം കോടതിയുടെ ഈ ഉത്തരവ് വലിയ ആശ്വാസമാണ് നൽകുന്നത്. കേസ് തള്ളിയതോടെ വിസ ഉടമകൾക്ക് തൊഴിൽ അവകാശങ്ങൾ പെട്ടെന്ന് നഷ്ടപ്പെടുമെന്ന ഭയമില്ലാതെ യു എസിൽ താമസിക്കാനും ജോലി ചെയ്യാനും കഴിയും. രണ്ടായിരത്തി പതിനഞ്ചിൽ ബരാക് ഒബാമയുടെ ഭരണകാലത്താണ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോംലാൻഡ് സെക്യൂരിറ്റി ആദ്യമായി എച്ച് വൺ ബി വിസ ഉടമകളുടെ ആശ്രിതർക്ക് തൊഴിൽ അനുമതി നൽകിയത്. അന്നു മുതൽ എച്ച് ഫോർ വിസ ഉടമകൾ നിയമപരമായ വെല്ലുവിളികൾ നേരിട്ടിട്ടുണ്ട്. ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് ഈ നിയമം റദ്ദാക്കാൻ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോംലാൻഡ് സെക്യൂരിറ്റി പദ്ധതിയിട്ടിരുന്നു. എന്നാൽ അത് പൂർണ്ണമായില്ല. എച്ച് ഫോർ വിസ ഉടമകൾക്ക് ജോലി ചെയ്യാൻ അനുമതി നൽകിയതിനെതിരെ save jobs U S A ദീർഘകാലമായി രംഗത്തുണ്ട്. ഭരണകൂടത്തിന്റെ തീരുമാനം അമേരിക്കൻ തൊഴിലാളികൾക്ക് ദോഷം ചെയ്യുമെന്നാണ് സംഘടനയുടെ വാദം. എന്താണ് എച്ച് ഫോർ വിസ എന്ന് വിശദമായി നോക്കാം. U S Citizenship and Immigration Services നൽകുന്ന ഒരു ആശ്രിത വിസയാണ് H four visa. H one B visa ഉടമകളുടെ ഭാര്യമാർക്കും ഇരുപത്തിയൊന്ന് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കുമാണ് എച്ച് ഫോർ വിസ നൽകുന്നത്. എച്ച് വൺ ബി വിസ ഉടമകൾക്ക് സാധുതയുള്ള തൊഴിൽ അനുമതിയും സ്റ്റാറ്റസും ഉള്ളിടത്തോളം കാലം എച്ച് ഫോർ വിസയുള്ള ആശ്രിതർക്ക് അമേരിക്കയിൽ താമസിക്കാം. എച്ച് ഫോർ വിസ ഉപയോഗിച്ച് നേരിട്ട് ജോലി ചെയ്യാനുള്ള അനുമതിയില്ല. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ചില നിബന്ധനകൾക്ക് വിധേയമായി യോഗ്യരായ എച്ച് ഫോർ വിസ ഉടമകൾക്ക് എംപ്ലോയ്മെന്റ് ഓതറൈസേഷൻ ഡോക്യുമെന്റിനായി പ്രത്യേകം അപേക്ഷിക്കാനും ജോലി നേടാനും സാധിക്കും. എച്ച് വൺ ബി വിസയുള്ളവരുടെ I one forty immigrant petition അംഗീകരിക്കപ്പെട്ടാലോ അല്ലെങ്കിൽ എ സി ട്വന്റി വൺ നിയമപ്രകാരം ആറ് വർഷത്തിൽ കൂടുതൽ സ്റ്റേ നീട്ടാൻ യോഗ്യതയുണ്ടെങ്കിലോ ആണ് ഈ സൗകര്യം ലഭിക്കുക. ഇതിനായി form I seven sixty five സമർപ്പിക്കണം. എംപ്ലോയ്മെന്റ് ഓതറൈസേഷൻ ഡോക്യുമെന്റ് ലഭിച്ചാൽ അവർക്ക് ഏതു മേഖലയിലും ജോലി കണ്ടെത്താൻ സാധിക്കും. അടുത്തിടെയായി എച്ച് ഫോർ വിസകളുടെ എണ്ണം കുറഞ്ഞെങ്കിലും ഇപ്പോഴും ഭൂരിഭാഗം വിസകളും ഇന്ത്യക്കാർക്കാണ് ലഭിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ചില എച്ച് ഫോർ വിസയുള്ള ആശ്രിതർക്ക് ജോലി ചെയ്യാനുള്ള അനുമതിയും ലഭിക്കുന്നുണ്ട്. ഇന്ത്യക്കാർക്ക് നൽകുന്ന H one B H four എഫ് വൺ വിസകളുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത് ശതമാനത്തിൽ കൂടുതൽ കുറഞ്ഞിട്ടുണ്ട്. ഇതിന് കാരണം പുതിയ നിയമങ്ങളും കർശന പരിശോധനകളുമാണ്. ചില വർഷങ്ങളിൽ എച്ച് ഫോർ വിസ ലഭിച്ചവരിൽ തൊണ്ണൂറ്റി മൂന്ന് ശതമാനം വരെ ഇന്ത്യക്കാരായിരുന്നു.